മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ഇന്ന് സഭ ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ പരിശുദ്ധ അമ്മയുടെ ഏറെ പ്രസക്തമായ ഒരു വചനം നമുക്ക് ധ്യാനിക്കാം. യോഹന്നാൻ 2:5, Saint John's Gospel chapter 2 verse 5. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അതെ, ഈശോ പറയുന്നത് ചെയ്യുക, അതാണ് രക്ഷയുടെ മാർഗമെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. 1950 നവംബർ 1-ാം തീയതി 12-ാം പിയൂസ് മാർപ്പാപ്പ മാതാവിന്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. മാർപ്പാപ്പയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പരിശുദ്ധ കന്യകാമറിയം ശരീരത്തോടും ആത്മാവോടും കൂടെ സ്വർഗമഹത്വത്തിൽ പ്രവേശിക്കപ്പെട്ടു. നൂറ്റാണ്ടുകളായി അതിനു മുമ്പ് തന്നെ ഈ തിരുനാള് സഭയിൽ ആഘോഷിച്ചിരുന്നു. എന്നാൽ വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിച്ചത് 1950-ലാണ്. ഈ തിരുനാൾ ആരംഭിച്ചത് ജെറുസലേമിലാണ്. 434 AD ആരംഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. പൗരസ്ത്യ സഭകളിലാണിത് ആദ്യമായിട്ട് ആഘോഷിക്കുവാൻ തുടങ്ങിയത് എന്നുള്ളതും ഇത്തരുണത്തിൽ പ്രസക്തമാണ്. ഈ ദിവസം നമുക്ക് കർത്താവ് നൽകുന്ന സന്ദേശം മറ്റൊന്നുമല്ല, കാനായിലെ വിവാഹാവസരം വീഞ്ഞു തീർന്നുപോയി. തക്ക സമയത്ത് അമ്മ ഇടപെട്ടു. ഈശോയിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറയാണ്, അവൻ പറയുന്നത് ചെയ്യുവിൻ. അവൻ പറഞ്ഞതോ വക്കോളം നിറയ്ക്കുവാൻ. അതിന് ഭരണി പൂർണ്ണമായും തുറന്നു കൊടുക്കണം. അതേ, കൃപയാൽ നിറയാൻ നമ്മുടെ ഉള്ളങ്ങൾ തുറന്നു കൊടുക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കൃപ നിറഞ്ഞവളാണ് അമ്മ. കൃപയുടെ അനശ്വര പവർ ബാങ്കാണ് അമ്മ. കൃപയാൽ ചാർജാകാൻ അമ്മ നമ്മെ സഹായിക്കും. അപ്പൊ മറിയത്തോടൊത്ത് ചേർന്ന് നിൽക്കുക, അതാണ് ഏറ്റവും ആവശ്യം. ഈ തിരുനാളിൽ ആ സന്ദേശം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.